വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
തുള്ളൽ കലയെ തൊട്ടറിഞ്ഞ് കോഴിക്കോട് കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ കുഞ്ചൻ സ്മാരക സന്ദർശനം.
കോഴിക്കോടിന്റെ തനത് കലകളെ കൂടാതെ ഓട്ടംതുള്ളലിന്റെ ആക്ഷേപഹാസ്യവും മുദ്രകളും പരിചയപ്പെടാൻ ലഭിച്ച അവസരം വിദ്യാർത്ഥികൾക്ക് അറിവിനോടൊപ്പം തന്നെ മറക്കാനാവാത്ത അനുഭവം കൂടിയായിരുന്നു. കോഴിക്കോട് കേന്ദ്രീയ വിദ്യാലയത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം കിള്ളിക്കുറിശ്ശി മംഗലത്ത് കുഞ്ചൻ സ്മാരകത്തിലെത്തി ഓട്ടംതുള്ളൽ എന്ന കലയെ തൊട്ടറിഞ്ഞത്. രാജ്യത്തിന്റെ മഹത്തായ കലയും സംസ്കാരവും അടുത്തറിയാനും പരിചയപ്പെടാനുമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി പ്രകാരമാണ് കോഴിക്കോട് കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്നുള്ള നൂറ് വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന സംഘം കിള്ളിക്കുറിശ്ശി മംഗലത്ത് എത്തിയത്. അവർക്ക് കുഞ്ചന്റെ കലാലോകത്തെക്കുറിച്ച് കുഞ്ചൻ സ്മാരകം രാജേഷ് ക്ലാസ് നയിച്ചു. ഓട്ടംതുള്ളലിന്റെ വേഷമണിഞ്ഞ് കിരീടം ചൂടി മനയോല ചാർത്തി രാജേഷ് കുട്ടികൾക്ക് തുള്ളൽ ചുവടുകൾക്കൊപ്പം കുഞ്ചനെയും തുള്ളൽ കലയുടെ ചരിത്രവും സമകാലിക പ്രാധാന്യവും വിവരിച്ചു.
കൈകളെ കൊണ്ടു ചൊറിഞ്ഞു, കൈകളെ കൊണ്ടു, കൈകളെ കൊണ്ടു ചൊറിഞ്ഞു, കൈകളെ കൊണ്ടു ചൊറിഞ്ഞു. പാടുമക്കാലം മെലിഞ്ഞ കൈകളെ കൊണ്ടു ചൊറിഞ്ഞു. കണ്ണിനു കാഴ്ച കുറഞ്ഞു, കണ്ണിനു കാഴ്ച കുറഞ്ഞു. പീളയും വന്നു നിറഞ്ഞു, പീളയും വന്നു നിറഞ്ഞു. തൻ വഴിയിൽ ചെന്നുറച്ചു, തൻ വഴിയിൽ ചെന്നുറച്ചു. നേത്രവും ചിമ്മി ശയിച്ചു, നേത്രവും ചിമ്മി ശയിച്ചു.
മലബാറിന്റെ തനത് കലകൾക്കൊപ്പം തുള്ളലിനെക്കുറിച്ച് മനസ്സിലാക്കിയുമാണ് വിദ്യാർത്ഥികൾ കോഴിക്കോട്ടേക്ക് വണ്ടി കയറിയത്. കുട്ടികൾക്കൊപ്പം അധ്യാപകരും ഏറെ ആവേശത്തോടെയാണ് തങ്ങളുടെ അനുഭവങ്ങളും സന്തോഷവും പങ്കുവച്ചത്. അധ്യാപകരായ സുരേഷ് വി കെ, മനോജ്, ഷീജ, അഭിഷേക്, സൂര്യ, അഞ്ജലി, ഫസ്ന, ബിന്ദു എന്നിവരാണ് വിദ്യാർത്ഥികൾക്കൊപ്പം എത്തിയത്. കേന്ദ്രീയ വിദ്യാലയത്തിലെ രശ്മിയാണ് സാംസ്കാരിക പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. തോൽപ്പാവക്കൂത്തും കണ്ടാണ് കുരുന്നുകൾ മടങ്ങിയത്. C C V news, Thiruvilwamala.